Bigg Boss Malayalam season seven അടച്ചു പൂട്ടിയോ? കാരണം ഇന്നലെ രാത്രി വന്ന ഒരു പ്രൊമോ എല്ലാവരെയും ശരിക്കും ഞെട്ടിപ്പിച്ചു, മത്സരാർത്ഥികളെയും അതുപോലെ തന്നെ പ്രേക്ഷകരെയും. പൊതുവെ ഈ ബിഗ് ബോസ് സെവനിലെ ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു, ഇരുപത് പേരുണ്ടായിരുന്നു തവണത്തെ. എന്നാൽ ഇന്നലെ രാത്രിയായിരുന്നു പെട്ടെന്നൊരു ബിഗ് ബോസ് അനൗൺസ്മെന്റ് എല്ലാ മത്സരാർത്ഥികളോടും ഉണ്ടായത്. നിങ്ങളിൽ നിന്നും ഞാനിനി യാതൊരു കണ്ടന്റും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി സംസാരിക്കുന്നത് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, Bigg Boss Malayalam season seven താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് അനൗൺസ്മെന്റ്. ശരിക്കും മത്സരാർത്ഥികൾ മുഴുവൻ ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഇങ്ങനെ ഒരു അനൗൺസ്മെന്റോ മറ്റു കാര്യങ്ങളോ ബിഗ് ബോസിന്റെ ഇത്രയും സീസണുകളിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ഇന്ന് ലൈവിൽ കണ്ടത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരുപാട് അടികളും വഴക്കുകളും ഒക്കെ ഉണ്ടായി. പ്രത്യേകിച്ചും ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ അനീഷ് വളരെയധികം വെറുപ്പിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് പറയുന്നത് പോലും പലരും അനുസരിക്കാത്ത രീതിയിലായിരുന്നു ഇന്നത്തെ അവിടുത്തെ പ്രകടനം. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഒരു പണിയായിരിക്കാം ഇത് എന്നാണ് നിഗമനം. ഷോ തുടങ്ങി ഇത്രയും കോടി മുടക്കിയ പരിപാടി പെട്ടെന്ന് അവസാനിപ്പിക്കാൻ യാതൊരു വഴിയും ഉണ്ടായിരിക്കില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.